അപ്പോൾ ഇന്നൊരു കുഞ്ഞ് യാത്ര വീഡിയോ ആണ് കേട്ടോ. ദൂര സ്ഥലത്തേക്ക് വന്നല്ല, താത്തൻ്റെ വീട് വരെ ഒന്ന് പോവുകയാണ്. അപ്പോൾ എന്ന് പോകുമ്പോഴും വാച്ചിൻ്റെ ഓട്ടോറിക്ഷയാണ് കേട്ടോ വിളിക്കൽ. അപ്പം വാച്ചിയോടെ ഓട്ടം പോയതുകൊണ്ട് ഇന്ന് വേറെ ഓട്ടോറിക്ഷയാണ് കേട്ടോ വിളിച്ചത്. ഇനി പോകുന്ന വഴിക്ക് ഉമ്മനെയും താത്തനെയും നാത്തൂനെയും മക്കളെയൊക്കെ ഒന്ന് കൂട്ടാനുണ്ട് കേട്ടോ. അത് അവരൊക്കെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഞാൻ അവരെ വീഡിയോ എടുത്തപ്പോൾ ഭയങ്കര നാണം കേട്ടോ. ഓല് മുഖം പൊത്തി. ഒരാളെ വീഡിയോ എടുത്തപ്പോൾ ഒരാൾ പോയി അവിടെ കിടക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കമ്മൽ ഇരിക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ താത്തൻ്റെ വീട്ടിലേക്ക് എത്തിയ പടിയെ തന്നെ ഇതാ ഇവ ഒരു പാത്രം എടുത്ത് ഇറങ്ങിയാണ് കേട്ടോ. എങ്ങോട്ടാന്നല്ലേ, മൾബറി മരത്തിൻ്റെ ചോട്ടിലേക്കാണ്. ഒരുപാട് മൾബറി ഇതാ പഴുത്ത് തൂങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറിച്ച് പാത്രത്തിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ.
ഞങ്ങൾക്ക് കൊറേ മൾബറി കിട്ടി. ഇല്ല.
ഉണ്ട് ഉണ്ട്, പച്ച പറിച്ചോ. എന്നാ.
എല്ലാവർക്കും കൂടി പറിക്കുന്നേ. ആ ഗ്ലാസ് കിടേ. ഗ്ലാസും തരൂ. ഗ്ലാസ് പാത്രം. അപ്പൊ നമ്മൾ ലിപ്സ്റ്റിക് ആക്കി ഉപയോഗിക്കുന്നതാണ്.
കുറേ മൾബറി കിട്ടിയപ്പോൾ ഇവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അതാ കുറേ ചുണ്ടുമ്മലിടുന്നു, കുറേ കവിളത്തിടുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് ഒരാൾ ഇതാ ഒറ്റയ്ക്ക് ഇരുന്ന് ചുണ്ടുമ്മലിടുന്നു കേട്ടോ. പിന്നെ അതാ വായിച്ച് വന്നിരുന്നു. വായിച്ച് വന്നപ്പോൾ അതാ കുറച്ച് കണ്ണിമാങ്ങ ഉപ്പിലിട്ട് കൊണ്ടുവന്നിരുന്നേ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ കൊതിയായിട്ടോ. അപ്പോൾ അതിന്ന് ഒന്നെടുത്ത് കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ഉപ്പ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഉപ്പിൽ മാത്രം ഇട്ട് വെച്ചതാന്ന് തോന്നണേ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അച്ചാറിലിട്ടേക്കാം. പിന്നെ കുറച്ച് മാങ്ങ, പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ പഴുത്ത നോക്കി ഉമ്മച്ചി കേക്ക് ചെത്തി തരികയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേയൊക്കെ കേടുണ്ടായിരുന്നു. അപ്പോൾ കേടൊക്കെ ഒന്ന് മാറ്റി നല്ലത് മാത്രം ചെത്തി എടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.